ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഈദ് ഹോളിഡേയ്സിൽ ഒരു ദിവസം, അതായത് പെരുന്നാളിൻ്റെ ഫസ്റ്റ് ഡേ, നമ്മൾ ഫ്രണ്ട്സായിട്ട് അൽഖൂർ പോയിരുന്നു കേട്ടോ. അപ്പോൾ അൽഖൂർ പാർക്കിലേക്കാണ് നമ്മൾ പോയത്. ഇത് ദോഹയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി കിലോമീറ്റേഴ്സാണ് ഈ ഒരു അൽഖൂർ പാർക്ക്, അതുപോലെ തന്നെ സൂ, രണ്ടും ഈ ഒരു കോമ്പൗണ്ടിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് അത്രയും ദൂരമാണ് നമ്മുടെ അവിടെ നിന്നുള്ളത്. ഞാനിത് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പിന്നെ ഇവിടെ എത്തിയതിന് ശേഷമാണ് എന്നാൽ പിന്നെ ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ എത്തിയതിന് ശേഷമാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. നമ്മൾ കാറിനാണ് പോയത് കേട്ടോ. ഈ അൽഖൂറിലേക്ക് മെട്രോ അല്ലെങ്കിൽ മെട്രോയുടെ ലിങ്ക് അങ്ങനത്തെ സർവീസ് ഒന്നുമില്ല. നമ്മൾ ലുസൈലിൽ മെട്രോ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ടാക്സിക്കൊക്കെ പോകേണ്ടി വരും ഈ ഒരു സ്ഥലത്തേക്ക്. അല്ലെങ്കിൽ പിന്നെ കാറിനൊക്കെ പോകണതായിരിക്കും നല്ലത് കേട്ടോ. ടാക്സിക്ക് അത്യാവശ്യം കാശാവും, കാരണം നല്ല വഴിയുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ സൂവിലേക്കാണ് പോയത്. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ ഒരുപാട് അനിമൽസൊന്നും ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഫസ്റ്റ് കടുവേനെ കണ്ടു, പിന്നെ നമ്മുടെ സിംഹത്തിനെ കണ്ടു. സിംഹം ആണ് സിംഹമാണ് ഈ മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കണത്, കിടക്കണത്. പിന്നെ താഴത്തോടെ പെണ്ണ് സിംഹങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പുലി, കുരങ്ങന്മാർ, അങ്ങനത്തെ കുറച്ച് കുറച്ച് അനിമൽസിനെ കണ്ടു. പിന്നെ ബേർഡ്സും ഉണ്ടായിരുന്നു കുറച്ചൊക്കെ. പിന്നെ നമ്മൾ രണ്ട് മണിക്ക് പോയപ്പോൾ മൂന്ന് മണിക്കായി എത്തിയപ്പോൾ. ഒന്നോർത്താൽ ആ സമയമാണ് നല്ലത്, കാരണം വെയിലൊന്ന് കുറയും, കുറയില്ല, വെയിൽ കുറയണമെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചരയ്ക്ക് ആവണം. പക്ഷെ എന്നാലും രാവിലെ വരുന്നതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ഇതായിരിക്കും. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണി ഒക്കെ ആകുമ്പോഴേക്കും ചില അനിമൽസിൻ്റെ കേജ് അവർ അടയ്ക്കും. പിന്നെ ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ചില അനിമൽസ് ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും വരുമ്പോൾ ഒരു മൂന്ന് മണിക്കെങ്കിലും എത്തുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റില്ല. പിന്നെ ആറ് മണിയാകുമ്പോഴേക്കും കുറച്ച് ഇരുട്ടും ആയിട്ടുണ്ടാവും. ആറരയ്ക്ക് ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടാവും. അപ്പോൾ കുറേ അനിമൽസിനൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വന്നാലും വളരെയധികം ചൂടെടുക്കും. കുറച്ചും കൂടി നല്ലത് വിൻ്റർ സമയത്ത് വരുന്നതായിരുന്നു. കുറച്ച് തണുപ്പും തണുത്ത കാറ്റും ഒക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരോ മൃഗങ്ങളുടെ കേജുകൾ കണ്ട് കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എൻട്രൻസ് ടിക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. അഡൾട്ട്സിന് പതിനഞ്ച് റിയാലും കിഡ്സ് പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് പത്ത് റിയാലാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. അവിടെ ഡയറക്റ്റ് ചെയ്തിട്ടും ടിക്കറ്റ് എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ എൻട്രൻസും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഫുഡിന് പറ്റിയ ചെറിയ ചെറിയ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. ചിപ്സും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്സൊക്കെ ഉണ്ട്. ചായയൊക്കെ കിട്ടുന്ന ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്.
പക്ഷെ എന്നാലും അതൊന്നും വലിയ എന്താ പറയുക, ഈ സൂവിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്കത്രയ്ക്ക് ഒരു സമാധാനത്തോടെ കഴിക്കാനും കുടിക്കാനൊന്നും തോന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ അലൗഡാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരിങ്ങനെ വലിയ ഗ്രൂപ്പായിട്ട് വന്ന് അവിടെ ഇരുന്ന് പുല്ലിലൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് നന്നായിട്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് കുറേ കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ കിഡ്സിന് പറ്റിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല ഇതുപോലെ അനിമൽസിനൊക്കെ കാണുമ്പോൾ കിഡ്സിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. പിന്നെ പാർക്കിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം ഇഷ്ടംപോലെ റൈഡ്സും വരുന്നുണ്ട് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ളത്. അനിമൽസിനൊന്നും ഫീഡ് ചെയ്യരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാർ ഈ കുരങ്ങന്മാർക്കൊക്കെ ഓരോന്ന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചിലകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഓരോന്ന് കാട്ടി കൊതിപ്പിക്കണൊക്കെ ഉണ്ടായിരുന്നു. ഒരു കുട്ടി ഞങ്ങളുടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കുട്ടി അതിന് കഴിക്കാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇതിനെ കാണിച്ച് കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കൈ നീട്ടി കൈ നീട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ആരോ കൊണ്ട് ഇതുപോലെ എന്തോ ഒരു ഇല കൊടുത്തു. അപ്പോൾ അതൊക്കെ അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈച്ച ശല്യം കേട്ടോ. ഭയങ്കര ഈച്ചയുടെ ശല്യമാണ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ അത്യാവശ്യം നീറ്റും ക്ലീനൊക്കെയാണ് കേട്ടോ. നമുക്ക് വേറെ നാട്ടിലത്തെ സൂവിൻ്റെ പോലെ അത്രയ്ക്ക് ക്ലീൻ അല്ലാത്ത അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊന്നുമില്ല. നല്ല ക്ലീനാണ്. നമുക്കിത് കൂടെ നടക്കുമ്പോൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. പിന്നെ ഇവിടെ വലിയ കുരങ്ങന്മാർ തുടങ്ങിയിട്ട് തീരെ പൊടിക്കുഞ്ഞുങ്ങൾ വരെയുണ്ട് കേട്ടോ. അപ്പോൾ പൊടിക്കുഞ്ഞുങ്ങളെയൊക്കെ അതിൻ്റെ അമ്മമാർ ഇങ്ങനെ മടിയിലെടുത്തുകൊണ്ടൊക്കെ പോകുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടായിരുന്നു. അത് ക്യാമറയിൽ അത്രത്തോളം മനസ്സിലാവുന്നില്ല, കാരണം ഇതിനകത്ത് ഗ്രില്ലിൻ്റെ ഉള്ളിലാണല്ലോ ഇവർ നിൽക്കുന്നത്. അപ്പോൾ ആ ഗ്രില്ല് കാരണം കൊണ്ട് ശരിക്കും അങ്ങോട്ട് ഫോക്കസ് ആവുന്നുണ്ടായിരുന്നില്ല കുറേയൊക്കെ. പിന്നെ ഞാൻ കൂടുതലും ഞാൻ വേർട്ടിക്കൽ ആംഗിളിലാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. ഷോർട്സ് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. എന്നിട്ട് ഞാൻ കുറച്ച് മാത്രമാണ് ഇതുപോലെ ഹൊറിസോണ്ടലി ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ചിലത് നിങ്ങൾ കാണുന്നതൊക്കെ ഞാൻ വേർട്ടിക്കലി ഷൂട്ട് ചെയ്ത് തന്നെ ആ റേഷ്യോ അഡ്ജസ്റ്റ് ചെയ്ത് സൂം ചെയ്ത് അങ്ങനെ ഇട്ടേക്കണതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ കുരങ്ങന്മാരുടെ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. കാണാൻ നല്ല രസമാണ് കേട്ടോ ഇവരിങ്ങനെ കാണിക്കുന്നതൊക്കെ കാണാനായിട്ട്. ശരിക്കും നമ്മൾ മനുഷ്യന്മാരുടെ പോലെ തന്നെ. അങ്ങനെ ഇത് അടുത്ത കുരങ്ങന്മാരുടെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ കുറേ കുട്ടി കുട്ടി കുരങ്ങന്മാരുണ്ടായിരുന്നു. നല്ല രസമാട്ടോ, ഭയങ്കര കുറുമ്പുള്ള കുരങ്ങന്മാരാണ്. അപ്പോൾ ഓറഞ്ചൊക്കെ ആരൊക്കെയോ ഇട്ട് കൊടുത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിൻ്റെ തൊലിയൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇത് ഇവർക്ക് ഓടി കളിക്കാനായിട്ട് നല്ല ഏരിയ ഉണ്ട് കേട്ടോ. കണ്ടോ, കുറേ തട്ട് തട്ടായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ തട്ടിൻ്റെ ഒക്കെ ഓരോ ഭാഗത്തായിട്ടും കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ട്. ഈ ക്യാമറയിലത് എത്രത്തോളം വിസിബിൾ ആണോ എന്നെനിക്കങ്ങനെ അറിയില്ല. കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ അങ്ങോട്ട് ഫോക്കസ് ആവുന്നില്ല. ഇതിനകത്ത് അമ്മയും കുഞ്ഞും കുരങ്ങന്മാരാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. അവരിങ്ങനെ മടിയിലിരുത്തി അങ്ങനെ മടിയിലിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ നമ്മൾ കുറേ നേരം നടന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ entry time eight A M to ten P M ആണ് കേട്ടോ. പത്ത് മണിക്കൊക്കെ അനിമൽസിനൊന്നും കാണണ്ട കാണാൻ പറ്റില്ല. നമുക്ക് പാർക്കിൽ വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം കേട്ടോ. കിഡ്സിൻ്റെ പാർക്കിലൊക്കെ പത്ത് മണി വരെ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ എന്നാലും നല്ല ഇരുട്ടൊക്കെ ആയിരിക്കും. പിന്നെ ഇത് എന്തായിരുന്നു, ഇത് കുറുക്കനാന്ന് തോന്നുന്നു. അതെ, കുറുക്കൻ തന്നെയാണ്. കുറേ മൃഗങ്ങളുടെ പേരും എനിക്കറിയുണ്ടാവില്ല, അറിയണത് ഞാൻ പറയാം. അപ്പോൾ ഇത് കുറുക്കനാണ്, ഒരെണ്ണമാണ് ഉണ്ടായുള്ളൂ കേട്ടോ, അധികമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പെരുന്നാളിലെ ഫസ്റ്റ് ഡേ തന്നെ പോകാൻ കാരണം വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം ഫസ്റ്റ് ഡേ എല്ലാവരും വീട്ടിലായിരിക്കും ആഘോഷിക്കാമല്ലോ പകലൊക്കെ, പിന്നെ രാത്രിക്കായിരിക്കും പുറത്തിറങ്ങാന്നുള്ളൊരു നിഗമനത്തിലാണ് പോയത്. പക്ഷെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും ആൾക്കാരും ഇങ്ങനെ പാർക്കിൽ ആ പച്ചപ്പിൽ ആ പുല്ലിലൊക്കെ കിടക്കലായിരുന്നു. ഈ സൂവിൻ്റെ അവിടെ വലിയ തിരക്കില്ലായിരുന്നു, കുറവ് തന്നെയായിരുന്നു തിരക്ക്. കണ്ടോ ഈ ഒരു ഏരിയ, ഇങ്ങനത്തെ ഏരിയയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സൂവിലത്തെ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടക്കും തോറുമാണ് ഓരോരോ ഏരിയാസ് വരാട്ടോ. ഇനിയിപ്പോൾ മയിലും പിന്നെ അതുപോലെ തന്നെ ബേർഡ്സിൻ്റെ ഒക്കെ സെക്ഷൻ ഉണ്ട്, അങ്ങനെ പാമ്പിൻ്റെ അതൊക്കെ ഇനി അടുത്തടുത്ത ഭാഗങ്ങളിലായിട്ട് കാണും. ഇതാണ് ഈ ഒരു പാർക്കിൻ്റെ ഒരു ചെറിയ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള അടിപൊളി സ്പോട്ടുകളുണ്ട് ഇവിടെ. നമുക്ക് ഫോട്ടോ എടുക്കുന്നവരാണെങ്കിൽ എവിടെ തിരിഞ്ഞാലും നല്ല നല്ല ഫ്രെയിംസ് കാണാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ നമ്മൾ ചുമ്മാ അവിടെ നടന്ന് ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നേരം കുറേ കളഞ്ഞു. പിന്നെ ഇവിടെ മോസ്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നിസ്കരിക്കുന്നവർക്ക് ആ ഒരു സമയമാകുമ്പോൾ അങ്ങനെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ദാ ഇങ്ങനെ ഓരോന്നൊക്കെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും അത്യാവശ്യം എന്താ പറയുക, ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുട്ടാവില്ല കേട്ടോ. വിൻ്റർ ആണെങ്കിൽ ഇവിടെ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും തന്നെ അത്യാവശ്യം നല്ല ഇരുട്ടാവും, വെയിലൊക്കെ ഫുള്ളായിട്ട് പോവും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മണി ആറരയ്ക്ക് വരെ അത്യാവശ്യം വെളിച്ചമൊക്കെ ഉണ്ടാവും.
പിന്നെ ഈ
കാണുന്നതാണ് ഈ അനിമൽസിൻ്റെ ത്രീ ഡി പെയിൻറ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഇത് പെയിൻറ്റിങ് അല്ല, പെയിൻറ്റിങ് ആണ്. എന്നാൽ നമ്മളത് തൊട്ട് നോക്കുമ്പോൾ നമുക്കത് ശരിക്കും ഇങ്ങനെ കൊത്തിയെടുത്തൊരു ഫീലാണ്, കൊത്തുപണി ചെയ്ത് ഉണ്ടാക്കി വെച്ചേക്കണ ഒരു ഫീലാട്ടോ. എല്ലാ ഭാഗമല്ല, ഓരോരോ അനിമൽസിൻ്റെയും ചില ഭാഗങ്ങൾ ശരിക്കും ഇങ്ങനെ കൊത്തിയെടുത്ത് വെച്ച പോലെയുണ്ട്. എന്നാൽ പെയിൻറ്റിങ്ങുമാണ്, ഒരു ത്രീ ഡി എഫക്റ്റൊക്കെ തോന്നുന്ന രീതിയിലുള്ളൊരു സംഭവം. അപ്പം അങ്ങനെ കുറച്ചധികം അനിമൽസിൻ്റെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. പിന്നെ വാഷ്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ എനിക്ക് ഏറ്റവും ടെൻഷൻ ഇതാട്ടോ. എങ്ങോട്ടെങ്കിലും നമ്മൾ ഇത്തിരി ദൂരെ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ വാഷ്റൂമിൻ്റെ കാര്യമാണ് എനിക്ക് ഏറ്റവും എന്നെ അലട്ടണ പ്രശ്നം. നമുക്ക് ഇത്തിരിയെങ്കിലും വൃത്തിയും വെടുപ്പും കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മാളിൽ പോയിട്ട് കാര്യം സാധിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. ഇവിടെ എവിടെ ചെന്നാലും നല്ല നീറ്റായിട്ടുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുപോകുന്നവർക്കാണെങ്കിൽ ഫീഡിങ് റൂമും അതുപോലെ തന്നെ അവരുടെ ഡയപ്പർ ചേഞ്ചിങ് റൂമും അതൊക്കെ സെപ്പറേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഗംഭീര ഒരു കൺട്രിയാണ് ഖത്തർ. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഭയങ്കര നല്ലതാട്ടോ ഇവിടുത്തെ. അങ്ങനെ ഇത് നമ്മുടെ ഒട്ടകപ്പക്ഷിയാട്ടോ. ഇതിനെ കാണാൻ എന്ത് ഭംഗിയല്ലേ, ഇതിൻ്റെ നടത്തി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എനിക്കിതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് കാവടിയൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഇതും പല നിറത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുട്ട കേട്ടോ നേരത്തെ കണ്ടത്, വലിയ മുട്ട. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമ്മൾ കുറേ നേരം നിന്നു കേട്ടോ. ഇത് കുറേ എണ്ണങ്ങളുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പോകുന്നുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഒട്ടകത്തിനോ അല്ലെങ്കിൽ സീബ്ര, കുതിര അതിനൊന്നും കണ്ടില്ല കേട്ടോ. നമ്മൾ ആ ഭാഗത്തേക്ക് എത്താഞ്ഞതാണോ അതോ ഇവിടെ അതില്ലാത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ കണ്ടില്ലായിരുന്നു. നമ്മൾ കണ്ട സംഭവങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ മാനുകളുടെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കുറേ മാനുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജിറാഫ് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജിറാഫിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ജിറാഫിൻ്റെ അവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഈ ഒരു പാർക്കിൽ നിന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ഒരു ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അത് ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, ഭയങ്കര അടുത്തല്ല എന്നാൽ ഒരുപാട് ദൂരമല്ല. അൽഖൂറിൽ തന്നെ ഒരു അൽഫർക്കിയ ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചിലേക്കാണ് നമ്മൾ പോയത് കേട്ടോ. പക്ഷേ അവിടെ എത്തിയപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും എനിക്ക് കാണിക്കാണ്ടായില്ല കേട്ടോ. അവിടെ നിന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്തില്ല. ഇരുട്ടത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഫ്ലാഷ് അടിച്ചിട്ട് കുറച്ച് വെള്ളം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബീച്ചിൽ നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെന്താണ്, ബീച്ചിലൊക്കെ പോകുമ്പോൾ എന്തായാലും നമ്മളൊരു ഈവനിങ് സമയത്തോ അല്ലെങ്കിൽ സൺറൈസിൻ്റെ സമയത്തൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. അതാണ് ഭംഗി കാണാനും. നമുക്ക് എന്താ ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടണമെങ്കിലൊക്കെ അതായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ നമ്മൾ രാത്രിയായി എത്തിയപ്പോൾ എന്നുണ്ടെങ്കിലും കുറച്ച് ഫാമിലി കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വെള്ളത്തിലിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ രാത്രിയായ കാരണം കൊണ്ട് അങ്ങനെ വലിയ മൂഡില്ലായിരുന്നു. എനിക്ക് രാത്രി ബീച്ചിൽ പോകണത് തീരെ ഇഷ്ടമില്ല. എനിക്ക് പകൽ പോകണതാണ് ഇഷ്ടം. അങ്ങനെ ദാ നമ്മൾ പാമ്പിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇത് ഏതൊക്കെയോ പാമ്പുകളാണ്. എനിക്കങ്ങനെ പാമ്പിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. പാമ്പുകളായാലും ഒരു മൂന്നാല് പാമ്പിൻ്റെ വെറൈറ്റീസ് എങ്ങാണ്ടാണ് ഉണ്ടായുള്ളൂ. അതിൽ വലിയ രണ്ട് പാമ്പിനെ ഞാൻ ഇതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്തായിരുന്നു, ഇത് ഏതോ ഒരു മൃഗാട്ടോ, എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. കാണുമ്പോൾ പൂച്ചയുടെ പോലെയുണ്ട്, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഈ ഒരു അൽഖൂർ പാർക്കിലേക്ക് വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ അൽഖൂർ വന്നിട്ടുള്ളത് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ടു വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഓപ്പണിംഗ് സെറിമണി അതും അതുപോലെ തന്നെ ഓപ്പണിംഗ് മാച്ച് നടന്നത് അൽഖൂറിലുള്ള അൽബൈത്ത് സ്റ്റേഡിയത്തിലായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വന്നിരുന്നു. അത് കൂടാതെ എനിക്ക് മാച്ച് ഉണ്ടായിരുന്നത്, അതായത് എനിക്ക് ടിക്കറ്റ് കിട്ടിയത് മൊറോക്കോ ക്രൊയേഷ്യയുടെ മാച്ചിൻ്റെ ടിക്കറ്റ് കിട്ടിയതും ഈ ഒരു അൽഖൂർ ഉള്ള അൽബൈത്ത് സ്റ്റേഡിയത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് തവണ നമ്മൾ ഈ ഒരു അൽഖൂർ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളല്ല, ഞാൻ. ഹസ്ബൻഡ് ഓൾറെഡി ഈ സൂ അതുപോലെ തന്നെ ഈ ഒരു പാർക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ നടന്ന് നടന്നൊരു പരിവായി, പോരാത്തതിന് നല്ല വെയിലും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് തോന്നിയുള്ളൂ. ഇനി അങ്ങോട്ട് ഇനിയും വെയിൽ കൂടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ പോയത് മാർച്ച് ഏപ്രിൽ ആദ്യമല്ലേ. അപ്പോൾ ഇനി ആണ് ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടിൻ്റെ സമയം വരുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ പുറത്തൊക്കെയുള്ള സംഭവങ്ങൾ കാണാനായിട്ട്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആകെ രക്ഷയുള്ളത് മാളുകൾ പോകാന്നുള്ളതാണ്. പിന്നെ ഏതൊക്കെയോ ഭാഗത്ത് എനിക്കറിഞ്ഞുകൂടാ എവിടെയാണെന്നുള്ളത്, എ സി ഉള്ള പാർക്കുണ്ട് കേട്ടോ. അതായത് ഔട്ട്ഡോർ പാർക്ക് തന്നെ, എന്നാൽ എ സി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു പാർക്കുണ്ട് കേട്ടോ ഇവിടെ എവിടെയോ. അപ്പോൾ അതിലൊരു തവണ പോകണം. പോകുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങളെയും കൂടി കാണിക്കാം കേട്ടോ. പിന്നെന്താണ്, ആ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്നും പ്രത്യേകിച്ച് വോയിസ് ഓവർ കൊടുക്കാനില്ലാത്ത കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് ഓരോരോ കഥകൾ പറയണത്. അപ്പോഴാ ഇനി നമ്മൾ മയിലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. മയിലും ഒന്ന് രണ്ട് മയിലിനെങ്ങാണ്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. ആൺമയിലായിരുന്നു കേട്ടോ. ആൺമയിലാണല്ലോ പീലികളൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ പീലി വിടർത്തും ഇപ്പം പീലി വിടർത്തും എന്ന് വിചാരിച്ച് കുറേ നേരം നോക്കി നിന്നു. പക്ഷെ പീലിയൊന്നും വിടർത്തിയില്ല. പക്ഷെ എന്നാലും അത് നടന്ന് നടന്ന് നമ്മുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ആ ഗ്രില്ലിൻ്റെ ഭാഗത്ത് ഭാഗത്തേക്ക് വന്നു. പക്ഷെ ഫോക്കസ് ആവുന്നുണ്ടായില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഗ്രില്ലുള്ള കാരണം കൊണ്ട് ഗ്രില്ലിനെയാണ് ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നത്, മയിലിനെ അങ്ങോട്ട് ഫോക്കസ് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അടുത്തോട്ട് വന്നപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റി കേട്ടോ. എന്ത് ഭംഗിയാണ് മയിലിൻ്റെ കളറ്, പീക്കോക്ക് ബ്ലൂ അതുപോലെ തന്നെ പീക്കോക്ക് ഗ്രീനൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഡ്രസ്സുകൾക്കായാലും ഒക്കെ എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ദാ മയിലിനെ പീലി വിടർത്താൻ വേണ്ടിയിട്ട് ഫ്ലാഷൊക്കെ അടിച്ച് കാണിച്ചു, പക്ഷെ പീലി വിടർത്തിയില്ല. അത് കഴിഞ്ഞിട്ട് ദാ നമ്മളിതുപോലത്തെ ഇത് പഞ്ചവർണ്ണ തത്തയാണോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ, അതിൻ്റെ അടുത്തേക്ക് വന്നു. വേറെയും ബേർഡ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഏതൊക്കെയോ ഭാഗത്തായിട്ട്. നമ്മൾ ഇതുങ്ങളെ മാത്രമാണ് കണ്ടുള്ളൂ. അപ്പോഴേക്കും ദാ ഇരുട്ടായി അത്യാവശ്യം. എന്ത് ഭംഗിയാലും ആകാശമൊക്കെ കാണാനായിട്ട്. പിന്നെ ഇരുട്ടായി കഴിഞ്ഞപ്പോൾ കിഡ്സിൻ്റെ ഈ ഒരു പ്ലേ ഏരിയ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ നേരത്തെ കവർ ചെയ്ത ഏരിയ ആണ് ഇതൊക്കെ. നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും അവിടേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലിയവർക്കൊന്നും പറ്റിയ ഒന്നുമില്ല കേട്ടോ. ചില പാർക്കുകളിൽ വലിയവർക്ക് പറ്റിയിട്ടുള്ള ഓപ്പൺ ജിമ്മൊക്കെ പോലത്തെ സംഭവങ്ങളുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒന്നും നമ്മൾ കണ്ടില്ല. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു പാർക്കിൻ്റെ എൻട്രൻസ്. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലോട്ട് നോക്കുമ്പോൾ കണ്ടോ, നല്ല മിറർ ആയിട്ട് നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സംഭവം നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ ദാ നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എത്തിയപ്പോൾ തന്നെ ഷൂട്ട് ചെയ്യണമായിരുന്നു, പക്ഷേ ഞാനപ്പോൾ ഷൂട്ട് ചെയ്തില്ല. ഇപ്പോൾ ഇരുട്ടായപ്പോൾ കാണാനൊട്ട് ഒരു രസവും ഇല്ല. അപ്പം അങ്ങനെ ദാ നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബീച്ചിലേക്കാണ് കേട്ടോ. അത് ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അവിടെ നിന്ന് ചായയും പിന്നെ സ്നാക്സൊക്കെ കഴിച്ചിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഫുഡിങ്ങൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഇല്ല കേട്ടോ. ഫുഡിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഷോർട്സ് ആയിട്ടല്ല യൂഷ്വലി ഇടാറ്. അപ്പോൾ ഇതിനകത്ത് ഞാനൊന്നും കാണിച്ചിട്ടില്ല. ഇത് ഞാൻ എടുത്തിട്ടുമില്ല. നമ്മൾ ഫുഡ് കഴിക്കേണ്ട ആ സമയമായപ്പോഴേക്കും ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് ആ ഒരു ബീച്ച് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. നമ്മൾ ഫ്ലാഷ് ഇട്ടിട്ടാണ് വെള്ളം വരെ കണ്ടത്. ബീച്ചിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഐക്കിയയിലേക്ക് പോയിട്ടോ. ഐക്കിയ ക്ലോസ് ചെയ്യേണ്ട സമയമായിരുന്നു, പത്തര സമയമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഓടി കണ്ടിട്ട് വേഗം തിരിച്ചു പോന്നു. ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഇനിയുള്ളത് ഫയർ വർക്ക്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ പിറ്റേ ദിവസം, അതായത് പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ വക്ര സൂക്കിൽ കണ്ട ഫയർ വർക്ക്സ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അതും കൂടി ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ഇത് പത്ത് മിനിറ്റുള്ള ഫയർ വർക്ക്സ് ആണ് കേട്ടോ. അത് മൊത്തം ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചൊക്കെ ആയിട്ടാണ് ഷൂട്ട് ചെയ്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.